നമുക്ക് ഏകദേശം ഒരു ബിലോ 200 ആ റേഞ്ച് ഒക്കെ വരുള്ളൂ.
ആ റേഞ്ചേ വരുന്നുള്ളൂ. വാൾ അടിപൊളിയാക്കാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ താനെ വാങ്ങിപ്പോകുന്ന ഒരുപാട് ഐഡിയാസ്. കോൺക്രീറ്റിന്റെ ചെറിയ പീസുകൾ തന്നെയാണ് ഇത്.
അതെ അതെ, നമുക്ക് ഇതിന്റെ 145 തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ, പീസുകളെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈനുകളെല്ലാം ചെയ്യുന്നത്.
ഇതിന്റെ എല്ലാം പ്രൈസ് വരുന്നത് പെർ പീസ് ആണ് കേട്ടോ.
പെർ പീസ് തന്നെയാണ്.
എല്ലാം പീസാണ്, പെർ പീസ് ആണ്.
അപ്പൊ നേരത്തെ പറഞ്ഞത് പെർ പീസ് ആണ്.
അതെ, ഇതൊക്കെ നമുക്ക് കളേഴ്സും കസ്റ്റമൈസ് ചെയ്യാം. 18 കളേഴ്സ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ പെയിന്റ് ചെയ്യണമെങ്കിൽ പെയിന്റ് ചെയ്യാം.
പെയിന്റ് ചെയ്യാം.
PU paint.
ഇത് ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും കൊടുക്കാം.
അതെ,
അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്. ഇതുപോലെ വരുമ്പോൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഹൈലൈറ്റ് ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു 200 തുടങ്ങി സ്റ്റാർട്ടിങ്.
200 മുതൽ അല്ലേ? 45 രൂപ മുതലാണ് ഇവിടെ സ്റ്റോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഇതിൽ വേറെ വർക്കൊന്നും വരുന്നില്ല, ലൈറ്റ് ഒന്നും മിക്സ് ചെയ്യേണ്ട, അതുപോലെ സ്പോട്ട് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് അങ്ങനെ ഡാമേജ് ആവുന്ന സംഭവമൊന്നുമല്ല.
ഇല്ല, ഒരു ഡാമേജും ഇല്ല.
ഇതിനൊക്കെ വില വരുമ്പോ എത്ര രൂപ മുതലാണ് വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്കൊരു 330 ആ ഒരു റേഞ്ച് ഒക്കെ തുടങ്ങി starting per square feet.
square feet ആണോ? നമ്മൾ ഈ പാർക്കിലൊക്കെ സ്റ്റോണുകളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാണാം കോൺക്രീറ്റിൽ.
അതെ അതെ അതെ, കൊണ്ടുവച്ചാൽ മതി.
ഇത് നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ മതി.
ഇതൊക്കെ വില വരുമ്പോൾ നമുക്കൊരു 400 തുടങ്ങി സ്റ്റാർട്ടിങ് വരുന്നുണ്ട് പെർ സ്ക്വയർ ഫീറ്റ്.
ഓക്കെ, നമ്മൾ പറയുന്ന എല്ലാം ലക്ഷറി ഐറ്റംസ് ആണ്.
അതെ അതെ,
വീട് ലക്ഷറി ആക്കാൻ ചെറിയ രീതിയിൽ ഡിസൈനർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയാലേ അവർ പറയും ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന്. അങ്ങനത്തെ ഐറ്റംസ് ആണ് ഈ കാണുന്നതെല്ലാം.
അപ്ലൈ ചെയ്യുന്നുള്ളത്.
വീട് റിച്ച് ആക്കണമെങ്കിൽ ഇവനതാ നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ മതി. ഏത് ചെറിയ വീടാണെങ്കിലും റിച്ച് ആയി.
അതെ,
30 രൂപ മുതൽ നമുക്ക് ഇതുപോലുള്ള പെബിൾസ് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
പെബിൾസ് കൊണ്ടുപോകാം. പ്രൈസ് വരുമ്പോൾ ഒരു 100 റുപ്പീസ് ആ റേഞ്ചൊക്കെ വരുള്ളൂ.
അത്രേ വരുള്ളൂ സ്ക്വയർ ഫീറ്റിൽ, അത്രേ വരും. ടെറാക്കോട്ടൊക്കെ പ്രൈസ് റേഞ്ച് എങ്ങനെയാ?
ടെറാക്ക് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ഒരു 130 135 തുടങ്ങി സ്റ്റാർട്ടിങ് പെർ സ്ക്വയർ ഫീറ്റ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കി പഠിച്ച് വാങ്ങിക്കോളൂ അല്ലേ? ഹായ് ഫ്രണ്ട്സ്, വീട് ഭംഗിയാക്കാനുള്ള ഒരുപാട് ഐഡിയാസ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വീട്ടിലേക്ക് നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ തന്നെ വീട് ലക്ഷറി ആവുന്ന കിടിലൻ ഐഡിയാസ്. വീട് പണിയുടെ ഇന്റീരിയറിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന വലിയ സ്റ്റോൺ ക്ലാഡിങ്ങുകൾ അല്ലെങ്കിൽ ദാ കോൺക്രീറ്റ് ഫിനിഷുള്ള ഐഡിയാസ്. ഇത് നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ വീട് വേറെ ലെവലായി. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. DECOART DESIGN-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വെറൈറ്റി ഐഡിയകൾ പരിചയപ്പെടുത്താമെങ്കിൽ നമ്മൾ പതിയറയിൽ വരണം അല്ലേ? Pstone Gallery.
തീർച്ചയായിട്ടും Pstone Gallery
അതെ, അതാണ് നിക്സൺ ഭായി എപ്പോഴും പറയാറുണ്ട്, അടിപൊളി വെറൈറ്റി ഐറ്റം അത് ഇവിടെ
കേരളത്തിലെ എക്സ്ക്ലൂസീവ് സ്റ്റോൺസിന് വേണ്ടി മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് സ്റ്റോറും.
ഷോറൂം. അതാണ് ഇത്. ഇങ്ങനെ ഒരു ഷോറൂം നിങ്ങൾക്ക് കേരളത്തിൽ കാണാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഇപ്പൊ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ട് ഇതാണ് ഇപ്പോഴത്തെ വെറൈറ്റി അല്ലേ?
യെസ്, കോൺക്രീറ്റ്.
ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ അതെ, ഇൻബിൽട്ട് ലൈറ്റൊക്കെ ഇൻബിൽട്ട് ആണ് ഇതിനകത്ത്, ഓൾറെഡി ഇൻബിൽട്ട് ആണ്,
കോൺക്രീറ്റിലാണ് ഈ വോള് വരുന്നത് അല്ലേ? ആഹാ, നമ്മൾ ഇതിനകത്ത് കഷ്ടപ്പെട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനകത്ത് തന്നെ വരുന്നുണ്ട്.
ആവശ്യമില്ല.
കേബിൾ കണക്ഷൻ ബാക്കിൽ കൊടുക്കണം,
ആ നമ്മൾ ഓൾറെഡി അവിടെ കണ്ടോ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ആ പോയിന്റ്സ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ കണക്ഷൻ എടുക്കാം.
അതുപോലെ ചെയ്താൽ കണക്ഷൻ എടുക്കാം. ഇതിപ്പോ നല്ലൊരു ഫിനിഷ് ആണ് അല്ലേ?
അതെ,
ഒരു കോൺക്രീറ്റ് ഇവിടെ റഫ് വരുന്നുണ്ട്, ഇത് സ്മൂത്ത് വരുന്നുണ്ട്, ഒരു ടെറാക്കോട്ട ഫീൽ വരുന്നുണ്ട് അല്ലേ?
സ്മൂത്ത് വരുന്നുണ്ട്.
ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയെന്ന് മാത്രമല്ല, ഈ കാണുന്ന ഏത് രീതിയിലും ഇത് അടിപൊളിയാണല്ലോ. ഇതൊരു ക്രീം കളറിലാണല്ലോ വരുന്നത്.
അതെ,
വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റുകൾ എല്ലാം ഇൻബിൽഡ് ലൈറ്റിലാണ്.
അതും ഇൻബിൽട്ട് ലൈറ്റ് തന്നെ വരുന്നത്. ഏകദേശം അതൊക്കെ 20 mm തിക്നെസ് ഉണ്ട് കേട്ടോ. അതൊക്കെ തിക്നെസ് നല്ല നല്ല സ്ട്രോങ് ഉള്ള സ്ട്രെങ്ത് ഉള്ള കോൺക്രീറ്റ്സ് ആണിത്.
മെറ്റീരിയൽ അതായത് കോൺക്രീറ്റിന്റെ ചെറിയ പീസുകൾ തന്നെയാണ് ഇത്.
അതെ അതെ.
സാധാരണ
ഇതിനകത്ത് കമ്പോണൻസ് എല്ലാം ഇമ്പോർട്ടന്റ് കമ്പോണൻസ് ആണ്. ഇതിനകത്ത് വരുന്നത് sand, white cement, micro silica. അതുകൊണ്ടാണ് പ്രൈസിൽ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്.
വേരിയേഷൻ ഉണ്ട്.
അതെ, ഇമ്പോർട്ടന്റ്.
എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ഇതിന്റെ 145 തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ, ഇതില് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഇവിടെ വന്ന് പരിചയപ്പെടുത്താറ് വലിയ സ്ലാബുകളായിരുന്നു.
അതെ,
അതിവിടെ ബാക്കിൽ വരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം പീസുകളാണ് അല്ലെ?
പീസുകളാണ്.
പീസുകളെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈനുകളെല്ലാം ചെയ്യുന്നത്. ഓഹോ, ഇതിന്റെ ഒരു ലൈറ്റിംഗ് അടിപൊളിയാണല്ലോ.
ഇതിന്റെ എല്ലാം പ്രൈസ് വരുന്നത് പെർ പീസ് ആണ് കേട്ടോ.
പെർ പീസ് തന്നെയാണ്.
എല്ലാം പീസാണ്, പെർ പീസ് ആണ്.
അപ്പൊ നേരത്തെ പറഞ്ഞത് പെർ പീസ് ആണ്.
അതെ അതെ, പെർ പീസ് റേറ്റ് ആണ്. കോൺക്രീറ്റിനെല്ലാം വരുന്നത് പെർ പീസ് ആണ്.
പെർ പീസ് അത് സ്ക്വയർ ഫീറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുമാണ്, കാരണം ഷേപ്പുകൾ അങ്ങനെയൊക്കെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇത് വേറെ ലൈറ്റ് ആണ് അല്ലേ?
ആ, റെഡ് കളർ.
ലൈറ്റ് ഇല്ലാത്തൊരു മോഡലാണ്. ഇത് കോൺക്രീറ്റ് തന്നെയാണ്,
ശരിക്കും നമ്മൾ കാണുമ്പോൾ ഇത് ടെറാക്കോട്ടയാണെന്ന് വിചാരിക്കും, പക്ഷെ ഇത് കോൺക്രീറ്റ് തന്നെയാണ്. കോൺക്രീറ്റ് വെച്ചാൽ അതിന്റെ അകത്ത് മെറ്റലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ.
കോൺക്രീറ്റ് തന്നെയാണ്. ആണ് ലൈറ്റിൽ മറ്റൊരു ലൈറ്റ് അല്ലേ? ആഹാ,
ഇതൊക്കെ ലേറ്റസ്റ്റ് വന്നേക്കുന്നതാണ്, ലേറ്റസ്റ്റ് പാറ്റേൺ ആണ് ഇതെല്ലാം.
പുതിയ ഐഡിയകളാട്ടോ. ഇതുപോലുള്ള ജാളികൾ നമ്മൾ മുമ്പ് ഇവിടെ കണ്ടിരുന്നു, പക്ഷെ അതിനെ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്.
കണ്ടിട്ടുണ്ട്. അതെ, ഇതൊക്കെ നമുക്ക് കളേഴ്സും കസ്റ്റമൈസ് ചെയ്യാം. 18 കളേഴ്സ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ പെയിന്റ് ചെയ്യണമെങ്കിൽ പെയിന്റ് ചെയ്യാം.
പെയിന്റ് ചെയ്യാം, PU paint direct ചെയ്യാം, പെയിന്റ് ചെയ്യാൻ പറ്റും.
PU paint നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പെയിന്റ് ചെയ്യാം.
ഇതിന്റെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും കൊടുക്കാം.
അതെ,
അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്. അപ്പൊ ഈ കാണുന്ന ഏത് മോഡലിലും ലഭിക്കും. ഇത് വേറെ മോഡൽ, ഇത് നമ്മളെ കോൺക്രീറ്റ് തന്നെയാണ് അല്ലേ?
ആ കോൺക്രീറ്റ് തന്നെ ഒരു 3D design.
കോൺക്രീറ്റ് തന്നെയാണ് കേട്ടോ. നല്ലൊരു മോഡലാണ്, 3D design. ഇങ്ങനെയൊക്കെ വരുമ്പോ ഒരുപാട് മോഡലുകൾ പുതിയ വന്നു അല്ലേ?
ദേ ഇതൊക്കെ
ഇനിതാ ഇത് നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയത് തന്നെ ആണെങ്കിൽ കൂടി ലേറ്റസ്റ്റ് മോഡൽ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് വലിക്കാനായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ഇതെല്ലാം വരുന്ന ജാളികളാണ് വരുന്നത്. ഇത് കോൺക്രീറ്റ് ജാളീസ് തന്നെയാണ്.
അതെ, കോൺക്രീറ്റ് ജാളീസ്.
കോൺക്രീറ്റിൽ ഇതാ അതേപോലുള്ള ഫിനിഷ് വരുന്ന ജാളികളൊക്കെ അവൈലബിൾ ആണ്. ഇതുപോലുള്ള ജാളികൾ വരുമ്പോൾ എത്ര രൂപയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്കൊരു 275 തുടങ്ങി സ്റ്റാർട്ടിങ് വരും പെർ പീസ്.
275.
275.
ഓക്കെ, പക്ഷെ ഇത് എന്താണ് വെറൈറ്റി, ഇതെന്താണ് വെറൈറ്റി എന്നാണ് ഇപ്പൊ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പിസ്ത ഗ്രീൻ.
ഇത്
ഇതൊക്കെ നമ്മുടെ സോഫ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും എന്നുള്ളത് എല്ലാം.
അതെ അതെ, മുഴുവനായിട്ട് വീട് മുഴുവനായിട്ട് ഇത് കൊടുക്കരുത്.
അതെ,
ഇതിന് ഭയങ്കര റേറ്റ് ഉണ്ടല്ലോ, മുഴുവനായിട്ട് കൊടുത്താൽ വീടിനേക്കാൾ പ്രൈസ് ആവുന്ന സംശയമുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു വാൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വരുമ്പോൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഹൈലൈറ്റ്. ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു 200 തുടങ്ങി സ്റ്റാർട്ടിങ്.
200 മുതൽ അല്ലേ? ഇത് അടിപൊളി കളറാട്ടോ.
അതെ, വേറെ 18 കളേഴ്സ് നമുക്ക് കിട്ടും.
ഇതിന്റെ വേറെയും കളറുകളുണ്ടോ? 18 കളറുകളുണ്ട് അല്ലേ?
ആ അതെ,
ഓ, ഇതെല്ലാം നമ്മള് ജാളികളിൽ വരുന്നല്ലേ? ഓക്കെ,
ഇത് സിംഗിൾ സൈഡ് ജാളിയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാം.
സ്റ്റിക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, ക്ലാഡിങ് പോലെ തന്നെ കൊടുക്കാം നമുക്കിത്.
ഓക്കെ, നല്ല ഫിനിഷും വരുന്നുണ്ട് ഇതിനകത്ത്. ഇതൊക്കെ നല്ല ഇത് വേറെ മോഡൽ അല്ലേ? ഓക്കെ, ഇതിന്റെ ഓരോ
ഇതിനകത്ത് വേറെ മെയിൻ്റനൻസും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ സ്റ്റോൺ ഒട്ടി കഴിഞ്ഞാൽ നമ്മൾ സീലർ അടിക്കണം, പിന്നെ ഒരു 5 വർഷം കഴിയുമ്പോൾ ആ സീലർ മങ്ങും, പിന്നെ റീകോട്ട് ചെയ്യണം.
ആഹാ ആ
ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
അതെ, പ്രശ്നം വരുന്നില്ല, ചെയ്യാം, ഒരു മെയിൻ്റെനൻസിന്റെ ആവശ്യമില്ല.
എക്സ്റ്റീരിയറോ ഇന്റീരിയറോ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം, ഒരു മെയിൻ്റനൻസും ഇല്ല.
ഇതിപ്പോ ഞാനിങ്ങനെ കാണിക്കുമ്പോഴേ ഓരോന്നിന്റെ ഇപ്പുറത്ത് വേറെ മോഡലുണ്ട്. ഞാനിത് എങ്ങനെ കാണിക്കൂ എന്നാണ് അത്ഭുതപ്പെട്ട് നിൽക്കുന്നത്.
അതെ
ഒരു രക്ഷയില്ല. നിങ്ങൾ ഇവിടെ വന്ന് നോക്കേണ്ടി വരും.
അതെ,
നമ്മളുള്ളത് എറണാകുളം ജില്ലയില് കറക്റ്റ് ലൊക്കേഷൻ എടപ്പള്ളിയിലെ മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ, ബൈപ്പാസിന്റെ സൈഡിൽ തന്നെയാണ്.
എടപ്പള്ളിയില്. അതെ അതെ, ബൈപ്പാസിൽ തന്നെ, ബൈപ്പാസിൽ തന്നെ ഒബ്രോ മാളിന്റെ ഒക്കെ അടുത്താണ്.
അടുത്താണ് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഇത് എന്ന് പറയുന്നത് ആളുകൾ ഇതാ ഈ ഒരു ഏരിയ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് ഹൈലൈറ്റ് ആയി തോന്നി ഈ കൊത്തു വർക്ക്. ഇത് ജിപ്സത്ത് ചെയ്ത പോലെ ഉണ്ടല്ലോ. ജിപ്സം സ്റ്റോൺ ആണോ?
ജിപ്സം അല്ല, ഇത് സ്റ്റോൺ ആണ്. ഇത് ആ സ്റ്റോണിൽ ചെയ്തിരിക്കുന്നതാണ്.
ഹെവി ആയിട്ടുള്ള, ഓ ഭയങ്കര വർക്കാണ് ഇത്. ഒറ്റ പീസാ.
8 അടി ഹൈറ്റ്, 4 അടി വീതി, 8-4 സൈസ്, ഒറ്റ പീസ്.
അതെ, ഒറ്റ പീസ് അല്ലേ? നേരെ കൊണ്ടൊക്കെ വെച്ചാൽ മതി അല്ലേ?
അതെ
മറ്റൊരു ഒരു സീനറി, എന്താ പറയാ, ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു പ്രകൃതിയിലേക്ക് അങ്ങ് ഇറങ്ങി പോകുന്ന ഒരു ഐഡിയ.
അതെ.
ആഹാ, നല്ലൊരു മയിലൊക്കെ ഇതിനകത്ത് ഉണ്ട് കേട്ടോ. ഇങ്ങനെ എന്തോ നിങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ?
ആ, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, സൈസ് കസ്റ്റമൈസ് ചെയ്യാം, നമുക്ക് ഡിസൈൻ കസ്റ്റമൈസ് ചെയ്യാം, സ്റ്റോൺ കസ്റ്റമൈസ് ചെയ്യാം.
കസ്റ്റമൈസേഷൻ ഉണ്ടോ? ചെയ്യാം. ഓക്കെ, ഇതുപോലെ സ്റ്റോണിൽ ഇങ്ങനത്തെ വർക്കൊക്കെ വരുമ്പോൾ റേറ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
റേറ്റ് നമുക്ക് വരുമ്പോൾ ഏകദേശം 2500 തുടങ്ങി സ്റ്റാർട്ടിങ് വരും പെർ സ്ക്വയർ ഫീറ്റ്, square feet rate.
അത് സ്ക്വയർ ഫീറ്റിലാണ്, Square ഫീറ്റിലാണ് വരുന്നത് അല്ലേ? ഇത് ഫുൾ കാർവിംഗ് ആണല്ലോ, കംപ്ലീറ്റ്ലി കാർവിംഗ്.
അതെ,
ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ടിൽ ഒന്ന് കൊണ്ടുപോയി അങ്ങ് വെച്ചാൽ മതി.
വെച്ചാൽ മതി.
ഇതിൽ വേറെ വർക്കൊന്നും വരുന്നില്ല, ലൈറ്റ് ഒന്നും മിക്സ് ചെയ്യേണ്ട, അതുപോലെ സ്പോട്ട് കൊടുത്താൽ മതി.
ഏകദേശം ഇതൊക്കെ നമുക്കൊരു 40-50 mm തിക്നെസ് ഉണ്ട് കേട്ടോ. അതിന്റെ തിക്നെസ് തന്നെ കണ്ടറിയാം. ഈ ഇത്തരം ഒരു ആ ഒരു ഡെപ്ത് വർക്കൊക്കെ ചെയ്ത് വരുമ്പോൾ.
ആ സൈഡിലെ തിക്നെസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത്രയും വേണം എന്നാലേ അത് കിട്ടുള്ളൂ.
അതെ.
ഇത് മറ്റൊരു ഫ്ലവർ ഡിസൈൻ അല്ലേ? ഇത് പീസുകളായിട്ട് ചെയ്തു അല്ലേ?
ആ, ഇത് വരും 4x4-ന്റെ 2 പീസസ് ആണ്.
രണ്ട് പീസ്. ആ ഓക്കെ, ഇങ്ങനെ നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും, അപ്പൊ ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്യാം.
ചെയ്യാം.
അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോണുകളുടെ ഒരുപാട് ഐഡിയാസ് ഉണ്ട്. പക്ഷെ സ്റ്റോണുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് പ്രത്യേകം എടുത്ത് പറയണം. പതിറ എന്ന് പറഞ്ഞ വർഷങ്ങളായിട്ട് ടൈൽ മേഖലയിലുള്ള ഒരു സ്ഥാപനം, 25 വർഷമായിട്ട്.
25 വർഷമായി.
അപ്പൊ അവര് തന്നെ സ്റ്റോണിന് മാത്രമായിട്ട് ഒരുക്കുന്ന ഒരു സ്ഥാപനം, exclusive showroom.
അതെ, exclusive showroom P stone gallery.
അതാണ് dialogue, P stone. അതിലിതാ സ്റ്റോണുകളുടെ മറ്റൊരു അറിയാം, P stone.
ഇത് PU stone, PU stone weightless ആണ്. ഇത് നമുക്ക് ഭയങ്കര എൻക്വയറി ഉള്ള, നല്ല എൻക്വയറി ഉള്ള മെറ്റീരിയൽ ആണ്.
അതെ, ഒരു ഐറ്റം ആണ്.
അതെ, വെയിറ്റ്ലെസ് ആണ്.
പി സ്റ്റോണില്
നമുക്ക് ഇന്റീരിയറും എക്സ്റ്റീരിയറും എവിടെ ചെയ്യാം. അപ്പൊ ചിലർ ചോദിക്കും ഇത്ര വെയിറ്റ്, ഇത്ര ഇത് കാണുമ്പോൾ തന്നെ വെയിറ്റ് ആണെന്ന് വിചാരിക്കും. പക്ഷേ ഇതിന് ഒട്ടും വെയിറ്റ് ഇല്ല.
ഒട്ടും വെയിറ്റ് ഇല്ലാതെ നിങ്ങൾ പറയുമ്പോ അതാ ഞാൻ ഈ പീസ് എടുത്തൊന്ന് കാണിക്കണം എന്ന് തോന്നുന്നു. ഈ കാണുന്നതിന്റെ വെയിറ്റ് അല്ലേ, ഇത് ഇത്രേ വരുന്നുള്ളൂ.
അതെ, ഇത് നമ്മളിങ്ങനെ എടുത്ത് കാണിക്കാൻ വേണ്ടി വെച്ചേക്കണതാണ് അത്.
ഈ പാറ ഞാനിതാ സിമ്പിൾ ആയിട്ട് എടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ. അത്രക്ക് ബലം വരുന്ന ഒരു ഐറ്റം അല്ലേ? ഇത് പെട്ടെന്ന് അങ്ങനെ ഡാമേജ് ആവണ സംഭവമൊന്നുമല്ല.
ഇല്ല, ഒരു ഡാമേജും ഇല്ല, ഒരു പ്രശ്നമില്ല.
ഇതൊരു പാറ പോലെ നമുക്ക് തോന്നുന്ന പാറിന്റെ ബലമില്ലെങ്കിലും ഇത് PU stone ആണ് അല്ലേ?
അതെ, PU stone.
ഇതിന്റെ PU stone എന്ന് പറയുമ്പോൾ ഈ പെയിന്റിന്റെ ഒരു ക്ലാരിറ്റി നമുക്ക് എക്സ്റ്റീരിയറിൽ കൊടുത്താൽ കംപ്ലൈന്റ്
എക്സ്റ്റീരിയർ ഒരു പ്രശ്നമില്ല, നമ്മൾ എക്സ്റ്റീരിയർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോറൂമിന്റെ ഫ്രണ്ടിൽ എക്സ്റ്റീരിയർ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ ഫ്രണ്ട് എലിവേഷൻ കൊടുത്തിട്ടുണ്ട്.
ഷോറൂമിലാണ് ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതാ അതിന്റെ സാമ്പിളുകളാണ്.
ആ, ഇത് നമുക്ക് 8-2 സൈസാണ്. പിന്നെ 4x2 സൈസിലും അവൈലബിൾ ആണ്.
4x2 available ആണല്ലേ? ഓക്കെ, ഇത് ഇങ്ങനെ കുത്തനെ വെച്ചാൽ തന്നെ ഹൈറ്റിൽ കിട്ടും അല്ലേ?
ആ കണ്ടോ, 4x2 സൈസിലും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, 4x2 വരുമ്പോൾ ഇങ്ങനെ വരും. 4x2 പല റോക്സ് നമ്മൾ കണ്ടിട്ടുണ്ട്,
അതെ, നമുക്ക് തിക്നെസ് കുറഞ്ഞതുകൊണ്ട്, തിക്നെസ് കൂടിയതുകൊണ്ട്, തിക്നെസ് കുറഞ്ഞതുകൊണ്ട്.
കുറഞ്ഞതുമുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, പല ടൈപ്പ് മോഡലുകളുണ്ട്. ഇതിനൊക്കെ വില വരുമ്പോൾ എത്ര രൂപ മുതലാണ് വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്കൊരു 330 ആ ഒരു റേഞ്ചൊക്കെ തുടങ്ങി starting per square feet rate.
square feet ആണോ? square ഫീറ്റിനാണ് വരുന്നത് കേട്ടോ.
അതെ.
ഓക്കെ, ഇതിന്റെ ഗ്രൂപ്പ് പോലെയുള്ള പാനലുകൾ
ആ, ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സ്റ്റോൺ എന്ന് വിചാരിക്കും, പക്ഷെ അതും PU stone തന്നെയാണ്.
PU stone ആണ് ഇതൊക്കെ ചെയ്യുന്നത്. പി സ്റ്റോണിലെ PU സ്റ്റോണുകളാണ് ഈ കാണുന്നത്.
അതെ,
വൈറ്റിലൊക്കെ വരുന്നുണ്ട്, ഇന്റീരിയറിലൊക്കെ അടിപൊളിയാവും.
വൈറ്റിൽ വരുന്നുണ്ട്. ആ,
അപ്പൊ അതിന്റെ മോഡലുകളാണ് കാണുന്നത്. ഇങ്ങോട്ട് വരുമ്പോ നമ്മളെ ഇതില് വേറെ വെറൈറ്റി ഉണ്ടല്ലോ.
ഇത് വരുമ്പോൾ അതെ അതെ, വേറെ കളേഴ്സ് ഉണ്ട്.
ഓ, ഇതൊരു ഓറഞ്ച് കളറിൽ ഒരിക്കലും പ്രതീക്ഷിക്കില്ല അല്ലേ?
അതെ
നമ്മൾ ഈ പാർക്കിലൊക്കെ സ്റ്റോണുകളൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാണാം കോൺക്രീറ്റില്.
അതെ അതെ അതെ, കൊണ്ടുവച്ചാൽ മതി.
ഇത് നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ മതി. ഓക്കെ, ഇതിന്റെ വേറെയും കളറുകളുണ്ടല്ലോ.
ഇത് നമുക്ക് മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇതാണ് ഇതിന്റെ PU stone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ബ്രൗൺ ഷെയ്ഡ്.
അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റീസ് ആണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഏതാണ് ഈ വരുന്ന ഐറ്റം?
ഇതും MCM തന്നെ. MCMന്റെ ഇറ്റിമി ഇറ്റിമി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ആണ്.
ഇറ്റുമിയാണ് അല്ലേ?
ഇതും 4x2 സൈസസിലാണ് നമുക്ക് അവൈലബിൾ.
ഇറ്റുമിയാണ്.
ഇത് കൂടുതലും നമുക്ക് ഇന്റീരിയർ പർപ്പസിനാണ് കൊണ്ടുപോകുന്നത്.
ഓക്കെ, ഇന്റീരിയർ പർപ്പസ് ആണ്.
അതെ, നമുക്ക് ഇത്രം ആ ഒരു ഗ്രൂവ്സും കാര്യങ്ങളൊക്കെ വരുന്ന കാരണം കൊണ്ട് കൂടുതൽ മഴയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് അല്ലെങ്കിൽ പൊടിയൊക്കെ പിടിച്ചിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്.
ഓക്കെ, അതെ,
അതുകൊണ്ട് കൂടുതലും നമുക്ക് ഇന്റീരിയർ പർപ്പസ് ആണ് നമ്മൾ പറയുന്നത്.
മെയിൻ്റനൻസ് കൂടും. ഇന്റീരിയർ ആണ് നല്ലത്.
ഇതും വെയിറ്റ്ലെസ് ആണ്. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് 2.5 mm, 3 mm thickness ഉണ്ടാവുള്ളൂ.
ചെറിയ തിക്നെസ്സാ.
ഇത് നമുക്ക് ഫോൾഡബിൾ ആണ്. ഇത് മെറ്റീരിയൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ.
ഓക്കെ, ഇത് നെയ്തെടുത്ത പോലെ ഫീൽ ചെയ്യുന്നെങ്കിൽ ഇതിന്റെ വില എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ വില വരുമ്പോൾ നമുക്കൊരു 400 തുടങ്ങി സ്റ്റാർട്ടിങ് വരുന്നുണ്ട് പെർ സ്ക്വയർ ഫീറ്റ്.
ഓക്കെ, നമ്മൾ പറയുന്ന എല്ലാം ലക്ഷറി ഐറ്റംസ് ആണ്. വീട് ലക്ഷറി ആക്കാൻ ചെറിയ രീതിയിൽ. അതെ
അതെ, ഇതൊക്കെ വെച്ച് നമുക്ക് ചെറിയൊരു ഏരിയ ഒക്കെ ഹൈലൈറ്റ് ചെയ്യാനാണ് കൂടുതലും നമുക്ക് പോകുന്നത്.
അതെ, അത്ര മതി ഇതിന്. ഇത് കൊടുത്താ അത്ര മതി. നിങ്ങളിത് വാരി വലിച്ച് കൊടുക്കരുത്. ഡിസൈനർ ടച്ചിലുള്ള സംഭവങ്ങളാണ്. നമുക്ക് നേരെ ഈ വാളിലൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതിന്റെ വെറൈറ്റീസ് ആയിരിക്കും അല്ലേ?
ആ, അതെ തന്നെ, അതിന്റെ വെറൈറ്റീസ്.
ഇതിന്റെ വെറൈറ്റീസ് ഇതാ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. വലിയ പീസുകൾ സെറ്റ് ചെയ്താണല്ലേ?
ഇത് റോപ്പ് ടൈപ്പ്. അതായത് നമ്മൾ
റോക്ക് ടൈപ്പ് ആണ് വരുന്നത്. ഇതിനകത്തൊക്കെ ഒരുപാട് മോഡലുകൾ നമുക്ക്, അതായത് ഡിസൈനർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയാലേ അവർ പറയും ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന്.
ഒത്തിരി മോഡൽസ് ഉണ്ട്
അങ്ങനത്തെ ഐറ്റംസ് ആണ് ഈ കാണുന്നതെല്ലാം.
അപ്ലൈ ചെയ്യുന്നുള്ളത്.
അതിന്റെ കുറെ വെറൈറ്റീസ് ആണ് ഈ ഒരു വാളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. വെറൈറ്റി ആയിട്ടുള്ള മാർബിൾ കൊത്തു വർക്ക്, എങ്ങനെ ഇത് പറയാ, കാർവിങ് തന്നെ പറയാം.
അതെ, ഇത് ഇതിനകത്ത് വരുമ്പോൾ CNC തന്നെയാണ്. ഇതിനകത്ത് മാർബിൾ ഉണ്ട്, സാൻഡ് സ്റ്റോൺ ഉണ്ട്.
ആഹാ ആഹാ, മിക്സഡ് ആണ് അല്ലേ
കണ്ടോ, അതൊക്കെ ഇതൊക്കെ മിക്സഡ് ആണ്. ഇത് വരുമ്പോൾ സാൻഡ് സ്റ്റോൺ, ഇത് മാർബിൾ.
മാർബിൾ?
അതെ, ഗ്രീൻ മാർബിള്, വൈറ്റ് മാർബിള്.
ഓക്കെ, അതിന്റെ ഒരു നല്ല വർക്കല്ലേ ഇത്? മറ്റൊരു വർക്കില്ലേ, നല്ലൊരു വർക്കാണ്.
ഇത് മാർബിളിൽ തന്നെ ബുദ്ധ, ഹാഫ് ബുദ്ധ.
മാർബിൾ തന്നെയാണ് കൊത്തിയെടുക്കുന്നത്. ബുദ്ധാണല്ലേ?
അതെ.
ഓക്കെ, ഗോൾഡൻ ടച്ചും വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ വലിയ പ്രൈസ് ആവും കൊത്തിയെടുക്കണമെങ്കിൽ.
ഇത് വരുമ്പോൾ ഏകദേശം ഒരു 4000 റുപ്പീസ്. അത്രയും വർക്ക് വരുന്നുണ്ടല്ലോ ഇതിനകത്ത്.
4000 റുപ്പീസ്.
പിന്നെ മാർബിളും ആണ്, മെറ്റീരിയൽ മാർബിളും ആണ്.
അത്രയും വർക്ക് ഉണ്ട്. മാർബിൾ ആണ്. ഇതിന്റെ ഓരോ വർക്കും ഡീറ്റെയിലും ഒക്കെ ഹൈലി ആണ്.
അതെ,
അപ്പൊ ഇതാണെങ്കിലോ?
അതും മാർബിൾ തന്നെ.
ആഹാ, മാർബിൾ ഗോൾഡൻ ലീഫ് അല്ലേ?
ഇതും ഏകദേശം ഒരു 2500, 3000 ആ ഒരു റേഞ്ചിൽ വരും.
ആ റേഞ്ചിൽ വരും അല്ലേ? ഓക്കെ, ഇത് മാർബിൾ നല്ല
ഇത് നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഗോൾഡനെ കൊടുത്തേക്ക് നമുക്ക് കളർ ചേഞ്ച് ആണെങ്കിൽ ചേഞ്ച് ചെയ്യാം, സിൽവർ ആക്കണമെങ്കിൽ സിൽവർ ആക്കാം.
ചേഞ്ച് ചെയ്യാം. നീ ഒരു ഗോൾഡും വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ട് ചെയ്താ എന്താ ഭംഗി, നാച്ചുറൽ ആണിത്.
അതെ, ഇതേ പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ട് കൊടുക്കാം. ഇത് 4x4 സൈസസിൽ വരുന്ന മാർബിളിൽ തന്നെ ചെയ്തിരിക്കുന്ന CNC engraving.
ഓ ഓക്കെ, ഇത് എത്ര തിക്നെസ് ഉണ്ടാവും ഇതിനകത്ത്?
ഇതൊക്കെ നമുക്ക് വരുമ്പം ഒരു 35-40 mm thickness ഉണ്ടാവും.
അത്രയും വരും അല്ലേ? വീട് റിച്ച് ആക്കണമെങ്കിൽ ഇവനതാ നേരെ അങ്ങ് കൊണ്ടുവച്ചാ മതി. ഏത് ചെറിയ വീടാണെങ്കിലും റിച്ച് ആയി.
അതെ
വെറൈറ്റി ആയിട്ടുള്ള ഐഡിയാസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ എൻട്രൻസിൽ കൊടുക്കാൻ പറ്റും. അതിന്റെ ഒരു സാമ്പിളും കൂടെ ആക്കാം അല്ലേ അത്?
അതെ അതെ അതെ. അത് ഷോർട്ട് ബ്ലാസ്റ്റ് സാൻഡ് സ്റ്റോണിൽ തന്നെയാണ് ഷോർട്ട് ബ്ലാസ്റ്റ് ചെയ്തേക്കുന്നതാണ്. അത് അതിൻ്റെ ആ ഒരു തരി തരി കണ്ട നമ്മളത് അങ്ങനെ മേക്ക് ചെയ്തെടുക്കുന്നതാണ്.
ആഹാ, ഓക്കെ. ആ ഓക്കെ, എനിക്ക് തോന്നുന്നത് നമുക്ക് പല രീതിയിലുള്ള ഡിസൈൻ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഡിസൈനർ നിങ്ങളടുത്ത് സമീപിച്ചിട്ട് എനിക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റും.
നമ്മൾ ചെയ്ത് കൊടുക്കും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ചെയ്തു
അത് ഏത് സ്റ്റോൺ വേണമെന്ന് പറഞ്ഞാൽ മതി, ആ സ്റ്റോണിൽ കസ്റ്റമൈസ് ചെയ്യും, ഡിസൈൻ കസ്റ്റമൈസ് ചെയ്യും, കളർ കസ്റ്റമൈസ് ചെയ്യും.
കളർ കസ്റ്റമൈസ് ചെയ്യാം. കസ്റ്റമൈസ് 2x2.
2 സൈസാണ് കേട്ടോ. 2x2 സൈസിൽ 4 പീസസ് ആണ് ഇത്.
Okay okay, പക്ഷെ അതിന്റെ ഡിസൈൻ ഇങ്ങനെ തന്നെയാണല്ലേ?
അതെ അതെ, ഒരു റാൻഡം ഡിസൈൻ പോലെയാണ് വരുള്ളൂ.
ഇങ്ങനെ ഓക്കെ, റാൻഡ് ആണ്. ഇത് റോക്ക് സ്റ്റൈൽ ആണ്.
അതെ, അത് മാർബിൾ അല്ല, സാൻഡ് സ്റ്റോൺ.
പക്ഷെ ഇത് മാർബിൾ ആണോ? സാൻഡ് സ്റ്റോമിലാണ് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 50-60 mm thickness ഉണ്ടാവും. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഡെപ്ത് കണ്ട ആ വർക്കിന്റെ ഡീറ്റെയിൽ വരുമ്പോൾ അതനുസരിച്ച് ഇത് വരും.
ആഹാ, അത് രീതിയിൽ. ഇത് ചെറിയ പീസുകളായിട്ടും കൊടുക്കുന്നുണ്ടല്ലേ?
ആ, ചെറിയ പീസസ് ആയിട്ട് നമുക്കത് ഏതെങ്കിലും ഏരിയ ഹൈലൈറ്റ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു കൗണ്ടർ ടോപ്പിൽ ടേബിൾ ടോപ്പൊക്കെ ചെയ്യണമെങ്കിൽ, നമ്മൾ ഡൈനിങ് ടേബിൾ ടോപ്പൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതെ അതെ, ആ രീതി ചെയ്യാല്ലേ.
പ്ലെയിൻ ആയിട്ടുള്ളത്.
പക്ഷെ ഇത് ലൈറ്റ് കൊടുത്ത മോഡലാണ്. അത്
ആ, അത് നമ്മൾ ഓൾറെഡി LED കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, എല്ലാവരും നിങ്ങൾ സെപ്പറേറ്റ്
ഇത് സെപ്പറേറ്റ് പീസാണ്, സെപ്പറേറ്റ് പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതനുസരിച്ച് നമ്മൾ LED കൊടുത്തിട്ട് LED strip കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നത്, സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
ആഹാ ചെയ്തതാണ്. പക്ഷെ ഇതിനകത്ത് ബിൽറ്റിൻ വരുന്നതല്ല. നേരത്തെ നമ്മൾ കണ്ട ബിൽറ്റിൻ വരുന്നതാണ്.
അല്ലല്ല, ഇത് ബിൽറ്റിൻ വരുന്നതല്ല, അത് ബിൽറ്റിൻ ആണ്.
ആദ്യം ഇങ്ങനെ ഇറങ്ങിയത്, പക്ഷെ ഇപ്പൊ അത് അപ്ഡേറ്റ് ആയി അല്ലേ.
അതെ, ആ അതെ,
ഇത് വലിയൊരു വർക്കാണല്ലോ. ഓക്കെ, നല്ലൊരു വർക്കാണ്. ഇത് സാമ്പിൾസ് തന്നെയാണ് ഇതിന്റെ.
ആ
നമുക്ക് പല രീതിയിൽ ചെയ്യാം കേട്ടോ.
ആ
ഈ ഒരു ഐഡിയ എനിക്ക് തോന്നുന്നു ഒരു സാധാരണക്കാരൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് ഇവിടെ ഉള്ളത് നേരെ വാങ്ങി വെക്കാനേ പറ്റുള്ളൂ. അവർ ഐഡിയാസ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ സ്ഥാപനം സന്ദർശിക്കണം. അതാ കണ്ടില്ലേ, മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ്. നിങ്ങളൊന്ന് വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്ത് നേരെ കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്ഥാപനമുള്ളത്.
അതെ
സ്റ്റോണിൽ വ്യത്യസ്തമായ ഐഡിയ വരുമ്പോൾ അതാ നല്ലൊരു വാഷ് ബേസിനും കാണുന്നുണ്ടല്ലോ.
അതെ, സ്റ്റോണിൽ തന്നെ ഒനിക്സ്.
ഒനിക്സ് ആണ് ഇത് വരുന്നത് അല്ലേ? ഒനിക്സ് വരുമ്പോൾ വലിയ പ്രൈസ് ആകുമോ?
ഇപ്പൊ നമ്മൾ ഇതിനൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട്.
ആണോ?
ആ, സ്റ്റോണിന് നമുക്ക് 50 to 70% ഒരു ഓഫർ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഓഫർ നടക്കുന്നുണ്ട്.
പിന്നെ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നമ്മൾ സാധാരണ വാഷ് ബേസിൻ മാറ്റി ഒന്ന് അടിപൊളി ആക്കണമെങ്കിലേ ഇതിനകത്ത് ലൈറ്റ് കൊടുത്താൽ നന്നായി കാണും, ഭംഗിയാകും കേട്ടോ.
അതെ, ലൈറ്റ് കൊടുത്ത, അതെ, ലൈറ്റ് കൊടുത്താലും ഒന്നുകൂടി ഇതായിട്ട് കാണും.
നല്ലൊരു ഐഡിയ ആണല്ലോ അവിടെ കൊടുത്തിരിക്കുന്നത്.
ആ, ഇതും കോൺക്രീറ്റ് തന്നെയാണ് കേട്ടോ. Single single pieces, single pieces ആണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്.
concrete തന്നെയാണ്, single പീസുകൾ അറേഞ്ച് ചെയ്തതാണ്. ഓ, അതിൻ്റെ ഒരു അലൈൻമെന്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ,
ലൈറ്റും കൂടെ കൊടുക്കണം, എന്നാൽ ആ ഭംഗി വരുള്ളൂ. പക്ഷെ ഞാൻ ഈ ഒരു ഹാളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും ഒരുപാട് ഐഡിയാസ് കാണുന്നുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ട ഇതുപോലുള്ള വലിയ പാനലുകൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇത് ടൈൽ തന്നെയാണ്.
ഇത് നമ്മൾ ടൈല് തന്നെയാണ്, ടൈല് തന്നെ 5 mm തിക്നെസ്സിന്റെ ടൈലാണ്.
ആഹാ, ഓക്കെ, ടൈലാണ്.
ഇതാകുമ്പോൾ 3 മീറ്റർ ലെങ്ത് ഉണ്ടാവും, 1 മീറ്റർ വിഡ്ത്ത് ഉണ്ടാവും.
ഓക്കെ, ഇത് മാറ്റ് ഫിനിഷിൽ മാത്രമാണ് ഇതിന്റെ ഒരു, അതായത് പാനലിംഗ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് കൂടുതലും മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്, ഗ്ലോസിയിൽ വരുന്നില്ല. പാനലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് കൂടുതലും ഫസാഡൊക്കെ ചെയ്യാം.
ഓക്കെ, ആ
നമ്മളിപ്പോൾ നമ്മൾ ACP ഒക്കെ മാറ്റി എല്ലാവരും ഇപ്പോൾ ടൈലാണ്. ഇപ്പോൾ ടൈൽ, അതെ അതെ, എക്സ്റ്റീരിയർ കൂടെ കൊടുത്താൽ മതി.
എക്സ്റ്റീരിയറിൽ നേരെ കൊടുത്താൽ മതി,
30 വർഷത്തേക്ക് ഒന്നും നോക്കണം, 30 വർഷം കഴിഞ്ഞാലും കുഴപ്പമില്ല, ലൈഫ് ലോങ് ആണ്.
നോക്കണ്ട, നിൽക്കും അല്ലേ? അതിന്റെ കളർ വേരിയേഷൻസ് ഒരുപാട് വരുന്നുണ്ട്.
അതെ, ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, പക്ഷെ എനിക്ക് എടുത്തു പറയേണ്ടത് നിങ്ങളെ ഈ ഒരു ഈ ഗ്രാനൈറ്റ് പീസ് എങ്ങനെ പറയാ, ഫുൾ ഫ്ലൂട്ടഡ് ആട്ടോ അത് വന്നിരിക്കുന്നത്.
ഫ്ലൂട്ടഡ് മാർബിൾ. അതെ
ഇത് നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ വ്യൂവേഴ്സിന് പറയാം, സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ആണ്, ഭൂമിയിൽ നിന്ന് കൊത്തിയെടുക്കുന്നതാണ്. അതിനെ ഇതുപോലുള്ള ഡിസൈനിലേക്ക് കൊണ്ടുവരിക.
അതെ അതെ,
അതായത് ഇതിന് കംപ്ലൈന്റ് വരികയില്ല. ഹാർഡ് സ്റ്റോൺ ആണ്. ഇതിന്റെ ആ ഗ്രൂ കാണണമെങ്കിൽ സൈഡിൽ നിന്ന് നോക്കണം കേട്ടോ. ഇതൊക്കെ ഒരു ചെറിയ തിളക്കം വരുന്ന ഗ്ലിറ്ററിങ് ഉണ്ടല്ലോ ഇതിനകത്ത് അല്ലേ?
ആ ഗ്ലിറ്ററിങ് ഉണ്ട്. ഇത് നാച്ചുറൽ ഗ്ലിറ്ററിങ് ഉണ്ടോ? നമ്മൾ ഇതിനകത്ത് ഒന്നും ആഡ് ചെയ്യണതല്ല, നാച്ചുറൽ ആണ് ഇതെല്ലാം.
അതെ, ഈ ഒരു എന്താ പറയാ, ഈ ഒരു ഗ്രൂ മാത്രം ജസ്റ്റ് ഒന്ന് ഒരു വലിച്ചതുപോലെ അല്ലേ, പെൻസിൽ ഗ്രൂ പോലെ.
പെൻസിൽ ഗ്രൂവ് പോലെ.
ഇതാ കുറച്ചും കൂടെ നല്ലൊരു ഫ്ലൂട്ടാണ്.
ഇതും ഫ്ലൂട്ടഡ്. ഇത് വരുമ്പോൾ കുറച്ചുകൂടി റസ്റ്റിക് ആയിട്ട് ഒരു ഷോർട്ട് ബ്ലാസ്റ്റ് ഒക്കെ ചെയ്ത പോലത്തെ ഒരു ഫീല്.
അതെ അതെ, ഇതൊക്കെ അതിന്റെ മറ്റൊരു വെറൈറ്റി ആട്ടോ. ഇത് ശരിക്കും നിങ്ങൾ വീടിന്റെ എവിടെയാണ് കൊടുക്കുകയെന്ന് വെച്ചാൽ എക്സ്റ്റീരിയറിലല്ല കൊടുക്കണം, ഇന്റീരിയറിൽ നല്ല ഒരു ഏരിയ നോക്കിയിട്ട് അവിടെ മാത്രം കൊടുക്കണം. അപ്പൊ അത് എടുത്ത് കാണിക്കുള്ളൂ കേട്ടോ. ഇത് നേരത്തെ കണ്ട കോൺക്രീറ്റിന്റെ ലൈറ്റ് ആണ്.
അതെ, കോൺക്രീറ്റ് തന്നെ ഇൻബിൽട്ട് ലൈറ്റ് വരുന്നത്.
ആഹാ, ഓക്കെ, ടെറാക്കോട്ട ഫിനിഷ് ആണ് തോന്നുന്നു.
അതെ, ടെറാക്കോട്ട ഫിനിഷ്
നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ കോൺക്രീറ്റ് കൊണ്ടുള്ള ജാളികളുടെ ഒരു സാമ്പിളാണ്. പക്ഷെ ഇവിടെ ഉള്ളതാണ് സ്റ്റോൺ വർക്കിൽ എനിക്ക് ഹൈ.
മാർബിള്.
ഇത് മാർബിള്, ഏതാ മാർബിള് വരുന്നത്?
ഇത് എല്ലാം രാജസ്ഥാൻ ബേസ്ഡ് ആണ് വരുന്നത്.
മാർബിൾ.
മാർബിൾസ് എല്ലാം ഏകദേശം രാജസ്ഥാൻ ബേസ്ഡ് ആണ്.
ഓക്കെ, റെഡിഷ് ആണ് ഇത്.
അതെ അതെ,
റെഡിഷ് ആണ് ഇത്. കുറച്ച് അത്യാവശ്യം നല്ല വർക്ക് വന്നിട്ടുണ്ടല്ലോ ഇതിനകത്ത്, അല്ലേ? ഗ്രൂവ് ഒന്നല്ല ഇത്.
ഗ്രൂവ് അല്ല, അത് നമുക്ക് ആ ഒരു ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന.
ഓക്കെ, ഇത് ചിലർക്ക് തോന്നും ഇത് കേടുവന്നത്,
അത് പലരും ചോദിക്കാറുണ്ട് അത്.
അങ്ങനെ തോന്നുന്നു, കോൺക്രീറ്റ് ഫിനിഷ് പോലെ തോന്നുന്നു.
അതെ,
ഓക്കെ, ഇനി ഇതിനകത്ത് പെബിൾസും ഉണ്ടല്ലോ ഇവിടെ, അല്ലേ?
ആ പെബിൾസും ഉണ്ട്.
പെബിൾസും, അതായത് സ്റ്റോൺ ആയിട്ട് വന്ന് ഇതെല്ലാം kg ആണ് അല്ലേ?
എല്ലാം പെർ kg ആണ് റേറ്റ് വരുന്നത്. പെബിൾസ് എല്ലാം നമുക്കൊരു 30 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അല്ല, ഒരു kg ഒക്കെ എന്തായാലും അത്യാവശ്യം വേണ്ടി വരും നമ്മൾ.
അതെ,
അപ്പൊ 30 രൂപ മുതൽ നമുക്ക് ഇതുപോലുള്ള പെബിൾസ് കൊണ്ടുപോകാൻ പറ്റും.
പെബിൾസ് കൊണ്ടുപോവാ.
ഈ കാണുന്ന ഏരിയയിലുള്ള വർക്കുകളൊക്കെ സ്റ്റോൺ, അതായത് Pstone Gallery എന്ന് പറഞ്ഞാൽ സ്റ്റോൺ കൊണ്ടുള്ള കംപ്ലീറ്റ് ഐറ്റംസ് അല്ലേ?
അതെ,
അത് തന്നെയുള്ള വെറൈറ്റി ആയിട്ടുള്ള വാൾ പാനലുകളാണ്. പക്ഷെ അതിനിടയ്ക്ക് കുറച്ച് ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ടല്ലോ,
ആ ഇതൊക്കെ നമ്മൾ ശരിക്കും പൂൾ ടൈല് അതിനൊക്കെ വേണ്ടി കൊണ്ടുപോകുന്നതാ.
ഫുൾ ടൈല് കൊണ്ടുപോകുന്ന അല്ലേ? അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അതും ഇവിടെ ലഭ്യമാണ്. പക്ഷെ ഇത് ഏത് ഐറ്റം?
ഇതും മാർബിൾ തന്നെ.
മാർബിളിൽ വരുന്നതാണ് അല്ലേ?
ആ മാർബിൾ.
നല്ല തിക്നെസ് വരുന്നുണ്ടല്ലേ? അത് 20 mm thickness ഉണ്ട് അല്ലേ?
ഇതൊരു 20 mm thickness.
ഇത് ഫ്ലോറിലേക്കുള്ളതല്ല,
ഫ്ലോറിലും ചെയ്യാം നമുക്ക്. ഫുൾ പോളിഷ്ഡ് ആണെങ്കിൽ നമുക്ക് ഫ്ലോർ ചെയ്യാം, അതല്ലാതെ നമുക്ക് വാൾ ചെയ്യാം.
ഫ്ലോറിൽ ചെയ്യാം, വാളിൽ ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ടുള്ള വലിയ സ്റ്റോണുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്.
അതെ,
പക്ഷെ ഇതാ അതിന്റെ വിനിയർ അല്ലേ?
ഇത് സ്റ്റോൺ വെനീർ. ഇത് നമ്മൾ MCM പറഞ്ഞ പോലെ തന്നെ ബെൻഡബിൾ ആണ് മെറ്റീരിയൽ.
സ്റ്റോൺ വിനിയർ ബെൻഡബിൾ ആണ്. ഓക്കെ, ഫ്ലെക്സിബിൾ ആണ്, നമുക്ക് വെയിറ്റ്ലെസ് ആണ്.
അതെ, ഒരു 1 mm thickness ഉണ്ടാവുള്ളൂ.
1 mm തിക്നെസ്സേ ഉള്ളൂ. ഈ കാണുന്നതിന്റെ തിക്നെസ് അല്ല, ഇതൊരു പാനലിൽ നിങ്ങൾക്ക് ഇതുപോലെ ഗമ്മിൽ ഒട്ടിച്ചെടുക്കാൻ പറ്റും.
അല്ല, അതെ അതെ,
അത് ഈ കാണുന്ന ഏത് കളറിലും ഈ ഒരു ഡിസൈനൊക്കെ ഏതും അപ്ലൈ ചെയ്യാം.
ശരിക്കും നമ്മൾ ആ സ്റ്റോൺ പോലെ തന്നെ ഇരിക്കും. സ്റ്റോണിന്റെ സെയിം ആ ഒരു ഇത് തന്നെയാണ് കോപ്പി ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ ഫൈബർ ഷീറ്റിൽ സ്റ്റോണിന്റെ ലെയർ ആണ് കോപ്പി ചെയ്തെടുത്തിരിക്കുന്നത് ഇതിനകത്ത്.
അതെ, ലെയർ കോപ്പി ചെയ്തെടുത്തിരിക്കുകയാണ്.
അതെ,
അതിന്റെ ആ ഡെപ്ത് എല്ലാം ഇതിനകത്ത് വരും. അതുപോലെ ഇതിന്റെ പ്രൈസ് കുറവുമാണ് അല്ലേ?
പ്രൈസ് വരുമ്പോൾ ഒരു 100 റുപ്പീസ് ആ റേഞ്ചൊക്കെ വരുള്ളൂ.
അത്രേ വരുള്ളൂ, സ്ക്വയർ ഫീറ്റിൽ അത്രേ വരുള്ളൂ. സ്റ്റോണിന്റെ ഫുൾ സൈസ് പാനലുകളല്ലാതെ ചെറിയ പീസുകളായിട്ട് കൊടുക്കുന്നുണ്ട്.
ചെറിയ പീസസ് 3 ഇഞ്ച് 3 ഇഞ്ച്.
അതാണ് ഈ കാണുന്നത്.
ഇത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ഇത് ഗ്രാനൈറ്റ് ആണ്, ഗ്രീൻ ഗ്രാനൈറ്റ്.
ഗ്രാനൈറ്റ് തന്നെയാണ്, അതായത് തിക്ക് കൂടുതൽ തന്നെ ഉണ്ടാവും, കൂടുതലുണ്ട്.
തിക്നെസ് കൂടുതലാണ്. 20-25 mm thickness ഉണ്ടാവും ഇതിന്.
ഓക്കെ, ഇത് പല മോഡലിൽ വരുന്നുണ്ട് അല്ലേ?
ആ ഒത്തിരി മോഡൽസ് ഉണ്ട്. ഇത് വരുമ്പോൾ ലൈം സ്റ്റോൺ ആണ്. ഇത് കളറൊന്നും ആഡ് ചെയ്തേക്കുന്നില്ല കേട്ടോ. ഇത് നാച്ചുറൽ കളറാണ്.
നാച്ചുറൽ ആണ്, നാച്ചുറൽ കളറാണ്.
നമ്മൾ വേറെ കളേഴ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല ഇതിനകത്ത്.
ഓക്കെ, ഈ കാണുന്നതെല്ലാം വെറൈറ്റിയാണ്.
ഇത് വരുമ്പോൾ സ്കൂപ്പ് ഡിസൈൻ, നമ്മൾ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തെടുത്തിരിക്കുന്ന പോലത്തെ ഒരു ഡിസൈൻ.
അതെ അതെ അതെ, ആ ഒരു ക്ലേയിൽ ചെയ്തത് മാർബിൾ ആണ് വരുന്നത്, മെറ്റീരിയൽ ഗ്രാനൈറ്റ് ലൈം സ്റ്റോൺ ആണ്, ലൈം സ്റ്റോൺ ആണ്.
ആ ലൈം സ്റ്റോൺ ആണ്, ലൈം സ്റ്റോൺ ആണ് ഇത്.
ഓക്കെ, ജയ്സാൽമീർ 8 ഇഞ്ച് വരുന്ന പീസ്.
ഇത് ജയ്സാൽമർ. ജയ്സാൽമറിന്റെ 8 ഇഞ്ചാണ് ഇതിന്റെ വീതി. ആ ലെങ്ത് വരുമ്പോൾ അൺഈവൻ ആയിരിക്കും.
ആഹാ, ഓക്കെ, അൺഇവൻ വരുമ്പോ ഡിസൈൻ ഓക്കെ ആവുള്ളൂ.
ആ വീതി 8 ഇഞ്ച്. ഇതും ഏകദേശം ഒരു, അതെ അതെ, ഏകദേശം ഒരു 40 mm തിക്നെസ് ഉണ്ടാവും ഇതിന്.
40 mm thickness വരുന്നുണ്ട്. അത് ഗ്രേ കളറിൽ വരുന്നത് എന്താണ്?
ആ ഇതും ലൈം സ്റ്റോൺ തന്നെ.
ലൈം സ്റ്റോൺ തന്നെയാണ് അത്.
ആ
ഓക്കെ, ഇതിൽ ഗോൾഡൻ ടച്ച് ഇടക്കൊക്കെ കയറി വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഇത് നാച്ചുറൽ ആയിട്ട് തന്നെ ആ ഒരു ഇതെല്ലാം വരുന്നതാണ്.
വരുന്നതാണ്. ഓക്കെ, ഇത് പല മോഡലുണ്ട് കേട്ടോ.
ആ ഇത് സാൻഡ് സ്റ്റോൺ ആണ്.
നിങ്ങൾ സാംസ്റ്റോൺ ആണ്. ബാക്കിലേക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ഗ്രാനൈറ്റിലാണ്.
ബാക്കിൽ വരുമ്പോൾ അത് ഗ്രാനൈറ്റ് ആണ്, ഗോൾഡൻ ഗ്രാനൈറ്റ് എന്ന് പറയും.
ആഹാ, ഓക്കെ, മാർബിൾ.
ഇത് മാർബിൾ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ പീസുകളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു കളക്ഷനാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്.
അതെ, ഇത് വരുമ്പോൾ നമുക്ക് MCM-ന്റെ ഫോമി, MCM, അതായത് മോഡിഫൈഡ് ക്ലേ മെറ്റീരിയൽ.
ആണല്ലേ? ക്ലേ മെറ്റീരിയൽ അത് 4x2 ആണ്.
ഇത് നമുക്ക് സൈസ് വരുന്നത് 4x2 സൈസിലാണ്. പിന്നെ നമുക്ക് കളേഴ്സും അവൈലബിൾ ആണ്.
തിക്നെസ് ആണെങ്കിലോ?
തിക്നെസ് വരുമ്പോൾ ഒരു 2.5 mm തിക്നെസ്സേ വരുന്നുള്ളൂ.
ഓക്കെ, എത്ര രൂപ മുതൽ ഇതിന്റെ പ്രൈസ്
ഇത് വരുമ്പോൾ നമുക്കൊരു 400 റുപ്പീസ് തുടങ്ങി സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ട്?
എക്സ്റ്റീരിയറും ചെയ്യാം ഇത് നമുക്ക് എക്സ്റ്റീരിയർ ചെയ്യാം.
എക്സ്റ്റീരിയർ ചെയ്യാം. ഓക്കെ,
കൂടുതലും പ്രൊജക്ട് വർക്കൊക്കെ നമുക്ക് ഒത്തിരി വെയിറ്റ്ലെസ് അല്ലേ ഇത്. അപ്പോൾ നമുക്ക് ഒത്തിരി ഹൈറ്റിലേക്കൊക്കെ വേണമെങ്കിൽ ഇത് ചെയ്താൽ മതി.
ആഹാ, ഇത് ചെയ്താൽ മതി. ഇനി ചെറിയ സൈസിൽ നോർമലി നമ്മൾ കാണുന്ന സ്റ്റോൺ ക്ലാഡിങ്ങൾ ഇവിടെ അത് ഇവിടെ കേട്ടോ ഉണ്ടല്ലേ?
ഉണ്ട്, നമുക്ക് മുകളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അത് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പറയുന്ന എല്ലാം സ്പെഷ്യലാ. പക്ഷെ ഈ ഐറ്റം
ഇത് നമ്മൾ സ്റ്റോൺ വിനീർ തന്നെ ലൈറ്റ് പാസിങ് ട്രാൻസ്ലൂസന്റ്.
ലൈറ്റ് പാസ് ഒരു ഓണിക്സിന്റെ ഫീൽ കിട്ടുന്നുണ്ട് ഇതിനകത്ത് അല്ലേ?
അതെ അതെ നമ്മൾ നേരത്തെ നമ്മൾ സ്റ്റോൺ വിനീർ പറഞ്ഞു, അതിന്റെ തന്നെ ട്രാൻസ്ലൂസന്റ് ആയിട്ടുള്ളത്.
ഓക്കെ, ലൈറ്റ് പാസ് ചെയ്യുന്ന പോലെ. ഓക്കെ, ഇത് വരുമ്പോ എത്ര പ്രൈസ് വരുന്നത്?
ഇതും സൈസ് നമുക്ക് 4x2 size തന്നെയാണ്. ഇത് വരുമ്പോൾ ഒരു 180 ആ ഒരു റേഞ്ച് തുടങ്ങി.
ആ റേഞ്ചിൽ വരും കേട്ടോ.
അതെ
അതുപോലെ ഭംഗിയാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പുകളിലാണെങ്കിലും വീടുകളിൽ തന്നെ ഹൈലൈറ്റ് വാൾസിലൊക്കെ അതുപോലെ ചെയ്യാൻ പറ്റും. ഇവിടെ വന്നാൽ എന്തും സ്പെഷ്യലാണ്. സ്പെഷ്യലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
അതെ,
ഈ ഒരു ഭാഗത്ത് ഡിസ്പ്ലേ ചെയ്ത് എന്താ സർക്കിൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്?
ഇത് സ്റ്റോൺ തന്നെയാണ്.
സ്റ്റോൺ തന്നെയാണ്.
സ്റ്റോണിൽ CNC ചെയ്തിരിക്കുന്നതാണ്. ഇത് കൂടുതൽ നമുക്ക് സ്റ്റെയർ കേസ് വാളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ആഹാ,
ഒരു രണ്ടോ മൂന്നോ പീസൊക്കെ വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ഒന്ന് ഷഫിൾ ചെയ്തൊക്കെ കൊടുത്ത് റാൻഡമായിട്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്.
ഭംഗിയാണ് അല്ലേ? ഓക്കെ, അടിപൊളിയാണ്. ഇതിങ്ങനെ പീസായിട്ടാണ് കൊടുക്കുന്നത്.
ഇത് പീസായിട്ടാണ് വരുന്നത്. പീസ് പക്ഷെ എന്നാലും സ്ക്വയർ ഫീറ്റ് റേറ്റ് തന്നെയാണ്. ഒരു 2000 2500 സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ് വരുന്നത്.
റേറ്റ് സ്ക്വയർ ഫീറ്റ് തന്നെയാണ്.
പിന്നെ ഡിഫറെന്റ് സൈസസിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ, ഇതൊക്കെ അവൈലബിൾ ആണ്.
നമുക്ക് ഈ ഒരു സൈസ് അല്ല, ഇത് ഏകദേശം ഒരു 2x2 സൈസാണ് വരുന്നത്.
കസ്റ്റമൈസ് ചെയ്യാനും പറ്റും, ചെയ്യാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ.
കസ്റ്റമൈസ് ചെയ്യാം, പല സൈസിലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം.
ഇവിടെയൊക്കെ വരുമ്പോൾ വേറെ ഒരു ടൈപ്പ് നോർമലി കാണുന്ന സ്റ്റോൺ.
അതെ, അൺഈവൻ ആയിട്ടുള്ള സ്റ്റോൺസ് ആണ്.
ഓക്കെ, ആ സ്റ്റോണുകൾ ഇവിടെ കാണാം. അണീവന് വരുമ്പോൾ പ്രൈസ് റേഞ്ച് എങ്ങനെയാ വരുന്നത്?
പ്രൈസ് റേഞ്ച് ഇതൊക്കെ വരുമ്പോൾ ഒരു 300 ആ റേഞ്ച് വരും. ഇത് കൂടുതലും ഇത് മെഷിലാണ് വരുന്നത്. ഇത് മെഷിലല്ലാത്ത നമുക്ക് സിംഗിൾ സിംഗിൾ പീസസും വരുന്നുണ്ട്.
ആ അതെ
ശരിക്കും നമ്മൾ പൊട്ടിച്ചെടുത്ത പോലത്തെ ഫീൽ ഉള്ളത് നമ്മൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അതെ, ആ ഇവിടെ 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 ഇത് ലേ ചെയ്യണമെങ്കിൽ കുറച്ച് പാടാണ്.
യെസ്, കുറച്ച് പാടാണ്. പക്ഷെ ഇത് വരുമ്പോൾ റേറ്റ് നമുക്ക് കുറവുണ്ടാവുള്ളൂ.
കുറവുണ്ടോ? എത്ര വരുന്നുണ്ട്?
അതെ അതെ, ഇത് ഏകദേശം നമുക്ക് ഏകദേശം ഒരു ബിലോ 200 ആ റേഞ്ച് ഒക്കെ വരുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
ആ റേഞ്ചേ വരുന്നുള്ളൂ. അതിന്റെ വെറൈറ്റികൾ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതെല്ലാം നല്ല കരിങ്കലിൽ കൊത്തിയെടുത്തതുപോലെ തന്നെ സ്ലാബ് സൈസ് ആണ്.
സ്ലാബ് സൈസസ് 8 അടി ഹൈറ്റ്, 2 അടി വീതി.
8 അടി 2 അടി വീതി. ഓക്കെ, ഇതൊക്കെ കണ്ടില്ലേ? ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു കൊടു. ഇത് എങ്ങനെ ചെയ്തു എന്നുള്ളതാണ്.
കൂടുതലും ഗ്രൂവ് ചെയ്തിട്ട് ഒരു ചെക്കേഡ് ആയിട്ടുള്ള ഒരു ഗ്രൂവ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ചെറിയൊരു ഡിസൈൻസും കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ, ഇതൊക്കെ അതെ അതെ അതെ, ഇതൊക്കെ കണ്ടില്ലേ?
ഷോർട്ട് ബ്ലാസ്റ്റ് ചെയ്തിട്ട് പിന്നെ പല ഫിനിഷിംഗ് ഉണ്ട്.
നല്ലൊരു ഐഡിയ.
ഇതിനകത്ത് നമുക്ക് ലെപ്പോത്ര ഫിനിഷ് ഉണ്ട്, ലെതർ ഫിനിഷ് ഉണ്ട്, പിന്നെ ഷോർട്ട് ബ്ലാസ്റ്റ് ഉണ്ട്, അങ്ങനത്തെ ഒത്തിരി ഫിനിഷസ് ഉണ്ട്.
ആഹാ, ഓക്കെ, ഇതുപോലെ വരുമ്പോ നല്ല പ്രൈസ് ഇതിന്റെ എങ്ങനെയാ വരുന്നത്?
പ്രൈസ് ഇത് വരുമ്പോഴും നമുക്ക് ഏകദേശം ഒരു 700 ആ ഒരു റേഞ്ച് തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് വരുന്നത് Square feet.
ആ റേഞ്ചിൽ വരുന്നുണ്ട് അല്ലേ? Okay, വാൾ അടിപൊളിയാക്കാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ താനെ വാങ്ങിപ്പോകുന്ന ഒരുപാട് ഐഡിയാസ് ഇവിടെയൊക്കെ വാഷ് ബേസിന്റെ ഇവിടെ വെച്ച്
സ്റ്റോണിന്റെ വാഷ് ബേസും ഇതൊക്കെ നമ്മൾ ഏകദേശം നമ്മൾ ഓഫറിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം നമുക്ക് 8000 രൂപ തുടങ്ങി നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആണോ?
അതായത് 22,000 വില വരുന്ന വാഷ് ബേസും നമ്മൾ 8000 രൂപ തുടങ്ങിയാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്.
ആഹാ, അതെ. ഓക്കെ, ഇത് ഓനിക്സിന്റെ ആണ്.
ഇതിനൊക്കെ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട് നമ്മൾ.
എത്ര രൂപ കൊടുക്കാൻ പറ്റുന്നത്?
ഇതൊക്കെ നമുക്ക് നിസാര വിലയ്ക്ക് ഏകദേശം ഒരു 12,000 രൂപ 10,000 രൂപ ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഓഫറാണ് കേട്ടോ ഇപ്പൊ ഉള്ളത്. അതായത് ഓരോ മെറ്റീരിയലിന്റെ വാല്യൂ അറിയുമ്പോഴേ ആളുകൾക്ക് അത് എന്താന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നിന്റെ ഡീറ്റെയിൽ പറയുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പ്രീമിയം ഐറ്റംസിന്റെ പ്രൈസ് പറയുമ്പോൾ അതെന്താ അത്രയെന്ന് ചോദിക്കുന്ന ആൾക്കാർ, അത് പ്രീമിയം ആണ്, അതുകൊണ്ടാണ് അത്രയും എന്നുള്ളതാണ്.
അതെ
ഒരു ടെറാക്കോട്ട ഏരിയയിലാണ് ഉള്ളത് അല്ലേ?
അതെ, ഫ്ലോറിങ് വരുന്നുണ്ട്, വാള്
ടെറാക്കോട്ടയുടെ ഫ്ലോർ വരുന്നുണ്ട്, വാളും വരുന്നുണ്ട്.
വാളും വരുന്നത്, അതും ഡിഫറെന്റ് ഫിനിഷിൽ വരുന്നുണ്ട് അല്ലേ?
ബ്രഷ് ഫിനിഷ്, ഷോർട്ട് blast, പിന്നെ പ്ലെയിൻ, പോളിഷ്ഡ് എല്ലാം വരുന്നുണ്ട്.
ബ്രഷ് എല്ലാം വരുന്നുണ്ട്. ഇങ്ങനെ ടെറാക്കോട്ടൊക്കെ പ്രൈസ് റേഞ്ച് എങ്ങനെയാ?
ടെറാക്ക നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ഒരു 130, 135 തുടങ്ങി സ്റ്റാർട്ടിംഗ് പെർ സ്ക്വയർ ഫീറ്റ്. ഇതെല്ലാം വിയറ്റ്നാമിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ ലോക്കൽ ക്വാളിറ്റിയും കിട്ടും.
ഇമ്പോർട്ടഡ് മാത്രം
ലോക്കൽ ക്വാളിറ്റി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അത് ഭയങ്കര കംപ്ലൈൻസ് വരുന്ന കാരണം ലോക്കൽ ക്വാളിറ്റി നമ്മൾ മാറ്റി.
ചെയ്യുന്നില്ല. മാറ്റില്ലേ?
അതെ, ടെറാക്കോട്ട തന്നെ ഡിഫറെന്റ് സൈസസ് ഫ്ലോറിൽ.
ഇതെല്ലാം ടെറാക്കോട്ട തന്നെയാണ്. ജാളികളുണ്ട് അല്ലേ? ടെറാക്കോട്ടയിലെ ജാളികളും ജാളി
ആ ജാളി, ടെറാക്കോട്ട ജാളിയുണ്ട്. ഇത് ഗുജറാത്ത് ജാളിയാണ്. ഇതിന്റെ വരുമ്പോൾ വിയറ്റ്നാം ജാളിയും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
വിയറ്റ്നാം വരുമ്പോൾ കുറച്ച് റേറ്റിൽ വേരിയേഷൻസ് വരും. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് മാക്സിമം ഒരു 95, 100 റുപ്പീസിനൊക്കെ കൊടുക്കാൻ പറ്റും പെർ പീസ്.
അത്ര വരുന്നുള്ളൂ പെർ പീസാണ് കേട്ടോ.
അതെ,
ഇതൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ് അത്ര തന്നെ 95 മുതലാണ് ജാളികൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
സ്റ്റാർട്ടിങ് ആ റേഞ്ച് 95, 100 അതിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
അത് പല മോഡലുകൾ പല സ്ഥലത്തായിട്ടാട്ടോ.
അതെ
ടെറാക്കോട്ട പല സൈസിൽ വരുന്നുണ്ട് അല്ലേ? ഫ്ലോറിൽ പല സൈസിൽ വരുന്നുണ്ട്.
അതെ.
സ്റ്റോണുകൾ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് സ്റ്റോണൊക്കെ വരുമ്പോൾ നമുക്ക് എല്ലാവരും ചോദിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റോൺസ് വേണം. നമ്മൾ 45 രൂപ തുടങ്ങി നമ്മൾ സ്റ്റോൺ കൊടുക്കുന്നുണ്ട്.
45 രൂപ മുതലാണ് ഇവിടെ സ്റ്റോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അത് ഗ്രീൻ വരാം, യെല്ലോ വരാം, പല ടൈപ്പ് വരാം അല്ലേ?
അതെ അതെ,
അത് ഗ്രാനൈറ്റിലുണ്ട്, മാർബിളുണ്ട്, സാൻഡ് സ്റ്റോമിലുണ്ട്, ജയ്സാൽമീറിലുണ്ട്, ഏതിലും ലഭിക്കും.
മാർബിൾ ഉണ്ട്, സാൻഡ് സ്റ്റോൺ ഉണ്ട്.
എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. അതാ നിങ്ങളിങ്ങനെ കണ്ടോളൂ. നിങ്ങൾക്ക് ഏതാ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക അല്ലേ വാട്സാപ്പിൽ.
അതെ,
അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഈ ഒരു ഭാഗത്ത് നാച്ചുറൽ ലാറ്ററൈറ്റ് അല്ലേ, അതും അവൈലബിൾ ആണ്.
നാച്ചുറൽ ലാറ്ററൈറ്റ് സ്റ്റോൺ, കണ്ണൂർ കല്ല്,
കണ്ണൂർ കല്ല് അതും അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് ഇതുപോലുള്ള വർക്കുകളൊക്കെ കേട്ടോ കൂടുതൽ ഇഷ്ടം വരുന്നത്. ഇതൊക്കെ മാപ്പിൽ.
മാപ്പിൾ ലീഫിന്റെ. ഇത് സാൻഡ് സ്റ്റോണിൽ തന്നെ നമ്മൾ മാപ്പിൾ, ഇത് 30 by 30 ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ബാക്കിൽ ഒരു മെഷ് ഉണ്ടാവും.
ആഹാ,
ആ മെഷിൽ ഒട്ടിച്ചൊട്ടിച്ചാണ് ഇത് വരുന്നത്. നമ്മൾ ഇതേപോലെ തന്നെ വാളിൽ സ്റ്റിക്ക് ചെയ്താൽ മതി.
അപ്പൊ നമുക്ക് ഓക്കെ, കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല, അത് വലിയ സൈസ് അറിയാൻ പറ്റില്ല.
അതെ അതെ, അറിയാൻ പറ്റില്ല. അതെ,
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റോണിന്റെ. ഇതൊക്കെ അടിപൊളിയാണല്ലോ.
ആ വാട്ടർഫോൾ, ഇത് കൂടുതലും വാട്ടർഫോളിന് വേണ്ടി കൊണ്ടുപോകുന്നു.
ആ വാട്ടർഫോളിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന അല്ലേ? ആഹാ, ഇതാ വൈറ്റില്, ഇതാ ഈ സൈഡിൽ വരുന്ന ഇതൊന്ന് കാണിച്ചേ. ഇത് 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 ഇതും വാട്ടർഫോളിന്റെ മുമ്പൊക്കെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
ആ ഇത് നമ്മൾ മെഷിൽ തന്നെ വരുന്നതാണ്.
മെഷിൽ തന്നെ.
സൈസ് വരുന്നത് 6 ഇഞ്ച് ബൈ 24 ഇഞ്ചാണ്.
ഓക്കെ,
അതായത് അര ഇഞ്ചും 2 അടി നീളം.
എല്ലാ നീളം വരും അല്ലേ?
ആ 6 ഇഞ്ച്
എല്ലാം നമ്മൾ ഇപ്പോൾ ഇതിന്റെ ഓരോന്നിന്റെ ഇതിന് ഇത്രയാണ് ഇതിന് എത്രയാണെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. 45 രൂപ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിങ് ഉണ്ട്.
ഡിഫറെന്റ് കളർ പീസുകളാണല്ലോ, മിക്സഡ് ആണ്, മിക്സഡ് ആണ്.
ആ ഇതിനകത്ത് മാർബിൾ ഉണ്ട്, സാൻഡ് സ്റ്റോൺ ഉണ്ട്, എല്ലാം മിക്സപ്പ് ആയിട്ട് വരുന്ന.
ഓക്കെ, സ്റ്റോണുകളുടെ ഒരു കലവറ തന്നെയാണിത്.
അതെ,
സ്റ്റോണിന്റെ മായ ലോകം എന്ന് പറയണം. പല സൈസിൽ പല വെറൈറ്റികൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കി പഠിച്ച് വാങ്ങിക്കോളൂ അല്ലേ? ഓരോ സ്റ്റോണിനെ കുറിച്ച് പഠിക്കാണ്ട് Different stone story എന്ന് പറഞ്ഞിട്ട് തന്നെ ആളുകൾ സ്റ്റോറി ചെയ്താറുണ്ട്.
ഡിഫറെന്റ് സ്റ്റോൺസ്, different stones.
കാരണം ഓരോ സ്റ്റോണിനും ഓരോ കഥ പറയാനുണ്ട്, അതിന്റെ വർക്കിനെ കുറിച്ച് തന്നെ കഥകൾ പറയാനുണ്ട് അല്ലേ? ജയ്സാൽമീർ ആണെങ്കിൽ അതിന് ഒരുപാട് കഥകളുണ്ട്.
അതെ,
അതുപോലെ ടെറാക്കോട്ട, അതുപോലെ തന്നെ കോട്ട സ്റ്റോൺ, ഒരുപാട് ഹിസ്റ്ററികൾ ഒളിഞ്ഞെടുക്കുന്നതാണ് സ്റ്റോണിന്റെ പുറത്ത്.
കോട്ട സ്റ്റോൺ.
അപ്പൊ നിങ്ങൾ ഒരു സ്റ്റോണ് വെറുതെ അങ്ങ് വെക്കരുത്, അതിനെക്കുറിച്ചൊന്ന് പഠിക്കുന്നത് വളരെ നന്നായിരിക്കും.
അതെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ വെച്ചിട്ട് മാക്സിമം നമ്മൾ സ്റ്റോൺസ് ചെയ്യാം.
അത് അതെ, നമ്മൾ നല്ല അടിപൊളി വില കൂടി സ്റ്റോൺ വാങ്ങിയിട്ട് ലേബേഴ്സിന് നിങ്ങൾ ലാഭം നോക്കരുത്.
അതെ,
നല്ല ലേബേഴ്സിന് തന്നെ വെച്ചിട്ട് വേണം സ്റ്റോണുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനുള്ള ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടും. വീണ്ടും നിക്സൺ ഭായ് വളരെയധികം നന്ദി.
thank you.
നമ്മൾ പതിയറയിൽ വളരെയധികം മുമ്പേ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
പരിചയപ്പെടുത്തുന്നത്.
Okay, thank you again. Thank you, thank you.
Thank you, thank you, bye.